നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, ക്ലാസ്സെന്ന് പറയേണ്ട, കഴിഞ്ഞ ചർച്ച എന്ന് പറയുക, അതാണ് കുറച്ചുകൂടി നല്ലത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ പല ആളുകളും വളരെ മുതിർന്നവരായിരിക്കും. അതുകൊണ്ട് ക്ലാസ്സെന്ന് പറയുമ്പോൾ അധ്യാപകനും കുട്ടികളും എന്നുള്ള ഒരു വ്യത്യാസം വരും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചർച്ച ചെയ്യുകയാണ് പല കാര്യങ്ങളും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, പുറത്തേക്ക് വരുന്ന വായു പൂർണ്ണമായിട്ട് അതിന് തടസ്സം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ഇനി ഈ വായുവിന് പൂർണ്ണ തടസ്സം വരാതെ അല്പം ഒന്ന് ഞെങ്ങി ഞെരുങ്ങി പുറത്തേക്ക് വരുന്ന ഒരു സ്ഥിതി, അത് നമ്മൾ സങ്കല്പിച്ച് നോക്കുക. ഒരു ഹാളിൽ ഒരുപാട് ആളുകളിരിക്കുന്നു. പെട്ടെന്ന് എല്ലാവർക്കും കൂടി പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സന്ദർഭം വരുന്നു. ഫയർ അലാം കേട്ടിട്ടാണ്. ഉടനെ തന്നെ എന്ത് സംഭവിക്കും? എല്ലാവരും കൂടെ തിക്കി തള്ളി ഈ ഡോറിൻ്റെ അവിടെ ഒരു ബഹളമായിരിക്കും. ഫലം എന്താ? ഫ്രിക്ഷൻ. ഫ്രിക്ഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം. ഇങ്ങനെ ഫ്രിക്ഷനോട് കൂടി പല തരത്തിൽ ഞെങ്ങി ഞെരുങ്ങി വായു പുറത്തേക്ക് ഒഴുകുന്ന സ്വനങ്ങൾ പലതുമുണ്ട്. എല്ലാ ഭാഷകളിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്. നമ്മുടെ ഷ, ഷ, സ, ഹ. ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഷ, ഷ, സ, ഹ. ഷ, ഷ, സ, ഹ. ഈ നാലെണ്ണവും പിന്നെ ഒരു ഫായുണ്ട്. ഫ എന്ന് പറയുന്നത് ഈ താരതമ്യേന അടുത്ത കാലത്ത് ഇംഗ്ലീഷിൽ നിന്നും അറബിക്കിൽ നിന്നും മറ്റ് വിദേശ ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് കടന്നു വന്ന ഒരു സ്വനമാണ്, ഒരു വ്യഞ്ജനം. ആ വ്യഞ്ജനം ഈ പറഞ്ഞ അത് ഷഷസഹ കൂടങ്ങളുടെ കൂടെ വേണമെങ്കിൽ പെടുത്താവുന്നതാണ്. ഷ, ഷ, സ, ഹ ഇവയ്ക്ക് ഊഷ്മാവ് എന്നാണ് പഴയ വ്യാകരണത്തിൽ പറയാറുള്ളത്. ഭാഷാശാസ്ത്രത്തിൽ ഫ്രിക്കറ്റീവ്സ് എന്ന് പറയും. ഫ്രിക്കറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രിക്ഷനോടുകൂടി പുറത്തു വരുന്ന സ്വനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അല്പം മാത്രം വിടവേ ഉള്ളൂ. ഇപ്പോൾ ആദ്യം നമുക്ക് സാ എടുക്കാം. സാ, സാരിഗമ എന്ന് സംഗീതത്തിൽ നമ്മൾ തുടങ്ങുന്നത് സായിലാണ്. ഈ സാ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? നാവിൻ്റെ തുമ്പ് മേൽവരി പല്ലിൻ്റെ അടുക്കൽ വന്ന് നിൽക്കണം. ഒരു വിടവ് ഉണ്ടാകണം. ആ വിടവ് ഈ നാവിൻ്റെ തുമ്പിനും പല്ലിൻ്റെ ആ പല്ലുകൾക്കും ഇടയ്ക്ക് കൂടി ഒരു എന്താ തിരശ്ചീനമായിട്ടുള്ള രീതിയിൽ, ഹൊറിസോണ്ടലായിട്ടുള്ള രീതിയിൽ ഒരു വിടവുണ്ടായിക്കഴിഞ്ഞ് ആ വിടവിൽ കൂടി വായു പുറത്തേക്ക് വരണം. അപ്പോഴേ സാ ഉച്ചരിക്കാൻ പറ്റുള്ളൂ. സോ കയ്യ് വായുടെ അടുക്കൽ വെച്ചിട്ട് എന്നുച്ചരിച്ച് നോക്കിയാൽ വായു പുറത്തേക്ക് വന്ന് നമ്മുടെ കയ്യിൽ തട്ടുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ സ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ കൃകത്തിൽ അല്ലെങ്കിൽ സ്വനപേടകത്തിൽ, ലാരിങ്സ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. ഈ ലാരിങ്സിൽ സ്വനപാളികൾ അകന്നാണിരിക്കുക. അതുകൊണ്ട് അത് ശ്വാസിസ്വനമാണ് എന്ന്. പക്ഷേ ഇംഗ്ലീഷിൽ സെഡ് എന്നെഴുതുന്ന ഒരു സ്വനമുണ്ട്, വ്യഞ്ജനം. അതെങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? എന്നാണ്. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ കൈ പിടിച്ചുകൊണ്ട് എന്നുച്ചരിച്ചു കഴിഞ്ഞാൽ വായു പുറത്തേക്ക് വന്ന് നാവിൻ്റെ തുമ്പിനും മേൽവരി പല്ലിനും ഇടയ്ക്ക് കൂടി വായു പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ കയ്യിൽ തട്ടുന്നത് നമുക്കനുഭവിച്ചറിയാം. പക്ഷേ സ എന്ന് ഉച്ചരിക്കുമ്പോൾ ഉള്ള രീതിയിലല്ല സ എന്ന് ഉച്ചരിക്കുന്നത്. സ എന്ന് ഉച്ചരിക്കുമ്പോൾ അത് സ്വനപാളികൾ വൈബ്രേറ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ സ എന്നുള്ളത് നാദിസ്വനമാണ്, സ എന്നുള്ളത് ശ്വാസിസ്വനവുമാണ്. വളരെ ശ്രദ്ധിച്ച് ഞാൻ ഉച്ചരിക്കുന്നത് പോലെ ഉച്ചരിച്ച് സ്വയം പരിശോധിച്ചാലേ ഇത് ബോധ്യപ്പെടുകയുള്ളൂ.
ഈ സൂ എന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ലണ്ടനിൽ. ആ സുഹൃത്തിന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഗേൾ ഫ്രണ്ടിൻ്റെ പേര് സൂസൻ എന്നാണ്. ഈ സൂസനെ ഇയാൾ എൻ്റെ സ്നേഹിതൻ വിളിച്ചിരുന്നത് സൂ എന്നാണ്. ഈ സൂ എന്ന് വിളിക്കാൻ അയാൾ ഈ വടക്കേ ഇന്ത്യക്കാരനാണ്. അയാൾക്ക് ഈ സാ ഉച്ചരിക്കാൻ തന്നെ ഇത്തിരി വിഷമമാണ്. അതുകൊണ്ട് അയാൾ ഉച്ചരിക്കുന്നത് ജൂ എന്നാണ്. അപ്പോൾ അവൾ പറഞ്ഞു, mind, I am not a Jew എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അയാൾ മാറ്റി സൂ എന്ന് പറയാൻ തുടങ്ങി. Again you are making me a zoo, I am not a zoo എന്ന് പറഞ്ഞ് അവൾക്ക് വീണ്ടും ദേഷ്യം വന്നു. എൻ്റെ അടുക്ക വന്ന് അയാൾ പറഞ്ഞു, ഡോക്ടർ നായർ, എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, എൻ്റെ ഫ്രണ്ട് ഭയങ്കര ദേഷ്യം, ഞാൻ അവളെ വിളിക്കുന്നത് പോലും ശരിയാവുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പം ഞാൻ അയാൾക്ക് ഈ വോയിസിങ്ങും വോയിസ്ലെസ്നെസ്സും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഈ ഫൊണറ്റിക്സ് അല്ലെങ്കിൽ സ്വരവിജ്ഞാനം നേരെ പഠിച്ച് വശമാക്കിയാൽ ഒരു ഗുണമുള്ളത് ഗേൾ ഫ്രണ്ട് അകന്നു പോവില്ല എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് പോട്ടെ, നമുക്ക് വേറെ ചില കാര്യങ്ങളും കൂടി ഇവിടെ തന്നെ പറയാനുണ്ട്. ഈ സാ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുക്കൽ സാ ഷായുണ്ട്. ഈ ഷാ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ശാന്ത എന്നൊക്കെ പറയുന്നത്. ശാന്ത, ശാന്തി, ശമം, ശാദ്വലം. ഈ ഷാ ഉച്ചരിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നോക്കണം, നാവിൻ്റെ തുമ്പല്ല, നാവിൻ്റെ മുൻഭാഗം. നാവിൻ്റെ മുൻഭാഗം ഈ വായുടെ മുകളിലേക്ക് പോകുന്നു. ഷാ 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 ഷാ. മുകൾ തട്ടിൽ പല്ലുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ഈ വായുടെ മുകൾ തട്ടിൽ എത്തിയിട്ട് അതിന് പാലറ്റ് എന്നാണ് പറയുക, അല്ലെങ്കിൽ താലു എന്നും പറയും. അപ്പോൾ നാവിൻ്റെ മുൻഭാഗം താലുവിനോട് വളരെ അടുക്കൽ നിന്നിട്ട് എത്തിയിട്ട് ഇടയ്ക്ക് ഒരു വിടവ് വരുന്നു. നാവിൻ്റെ മുൻഭാഗത്തിനും വായുടെ മേൽ തട്ടിനും ഇടയ്ക്ക് ഒരു വിടവ്. ആ വിടവിൽ കൂടി വായു തിങ്ങി ഞെരുങ്ങി പുറത്തേക്ക് വന്നാൽ മാത്രമേ ഷാ ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഉച്ചരിച്ച് നോക്കൂ. ഷാ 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 ഷാ. നാവിൻ്റെ തുമ്പിന് ഒരു ജോലിയില്ല. നാവിൻ്റെ തുമ്പ് കീഴോട്ടേക്ക് ആണ് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി നാവിൻ്റെ തുമ്പ് മുകളിലേക്ക് വളയണമെന്ന് വയ്ക്കുക. നാവിൻ്റെ തുമ്പ് മുകളിലേക്ക് വളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അത് വായുടെ മേൽത്തട്ടിൻ്റെ അടുക്ക ചെന്ന് നിൽക്കുകയും ഈ മേലോട്ട് വളഞ്ഞ നാവിൻ തുമ്പിനും വായുടെ മേൽത്തട്ടിനും ഇടയ്ക്ക് ഉണ്ടാകുന്ന വിടവിലൂടെ വായു പുറത്തേക്ക് തിങ്ങി ഞെരുങ്ങി വരികയും ചെയ്യുമ്പോഴാണ് ഷാ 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 ഷാ, കഷായം, വിഷം, മഷി ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഷായും ഷായും വളരെ അടുത്ത സ്വരങ്ങളാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. വ്യത്യാസം ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഷായുടെ കാര്യത്തിൽ നാവിൻ്റെ തുമ്പ് വളയണം എന്നുള്ളതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഷായ്ക്ക് ടായോടാണ് അടുപ്പം. ടായുടെ കാര്യത്തിലും നാവിൻ്റെ തുമ്പ് വലത്തോട്ട് എന്താ മേലോട്ട് പോയി വളഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെയാണ് ഷായുടെ കാര്യത്തിൽ.